നരിക്കുനി ഗ്രാമപഞ്ചായത്ത് ജനകീയ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന നരിക്കുനി ഫെസ്റ്റ് രണ്ടാം എഡിഷൻ മെയ് 12 ഞായറാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പടനിലം റോഡിലെ ലാവണ്യ ഗ്രൗണ്ടിൽ നരിക്കുനി ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിനോദ പരിപാടികൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവ ഇതിന്റെ ഭാഗമായുണ്ടാകും. മെയ് 12-ന് ആരംഭിക്കുന്ന ഫെസ്റ്റ് 26 വരെ തുടരും. എല്ലാ ദിവസവും വിവിധ സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറും.
മെയ് 12-ാം തീയതി ഞായറാഴ്ച 5 മണിക്ക് പള്ളിയാർക്കോട്ടയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. കൃത്യം 6 മണിക്ക് കൊടുവള്ളി നിയോജക മണ്ഡലത്തിലെ ബഹുമാന്യനായ MLA doctor MK Muneer Sahib ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളും അതേപോലെ തന്നെ വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളും ഒക്കെ സാന്നിധ്യം അരുളുന്ന പ്രസ്തുത ചടങ്ങിൽ ആ ദിവസം എല്ലാവരെയും സാന്ദർഭികമായി ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫെസ്റ്റ് കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടി ഇത്തവണത്തെ നമ്മൾ കൗണ്ടർ ടിക്കറ്റ് ഇല്ലാതെ, എൻട്രൻസ് ടിക്കറ്റ് ഇല്ലാതെയാണ്, സൗജന്യ സംവിധാനത്തോടു കൂടിയിട്ടാണ് ഫെസ്റ്റ് ഒരുക്കുന്നത്. അതേപോലെ തന്നെ 15 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ വ്യത്യസ്തങ്ങളായുള്ള റൈഡുകളും യന്ത്രഞ്ഞാൽ, ആകാശത്തോണി ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന രീതിയിലുള്ള റൈഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്തമായ മേഖലകളെ സ്പർശിച്ചുകൊണ്ടുള്ള കലാപരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏകദേശം 5 ദിവസത്തോളം പ്രാദേശികമായ കുടുംബശ്രീ ഉൾപ്പെടുന്ന, അതേപോലെ തന്നെ പ്രാദേശികമായി കഴിവ് തെളിയിച്ച ആളുകൾക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ബാക്കിയുള്ള 10 ദിവസങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആദ്യത്തെ ഉദ്ഘാടന ദിവസം റാഫി കിഷോർ നൈറ്റ്, തൊട്ടടുത്ത ദിവസം music night, Patturumal fame Henna and ടീമിൻ്റെ ഇഷൽ സന്ധ്യ, അതേപോലെ തന്നെ ജാനു കേളപ്പേട്ടൻ തമാശ, വടക്കൻസ് കണ്ണൂരിൻ്റെ ഒരു മെഗാ പ്രോഗ്രാം, അതുപോലെ തന്നെ റംഷിദ് പട്ടുവത്തിൻ്റെ ഒരു മെഗാ ഷോ, കാലിക്കറ്റ് ജോക്സ് വേൾഡിൻ്റെ മെഗാ ഷോ, ഒരു മാജിക് ഷോ, അതോടൊപ്പം തന്നെ ഒരു നാടകമുണ്ട്. അവസാനം 26-ാം തീയതി പ്രതീഷ് കലാഭവൻ്റെ നേതൃത്വത്തിലുള്ള MDS കാലിക്കറ്റിൻ്റെ ഗാനസന്ധ്യയോടുകൂടി സമാപിക്കുകയാണ്. പ്രത്യേകം എടുത്തു പറയേണ്ടത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഇതുവരെയുള്ള നമ്മൾക്കിടയിലൂടെ ഇന്നുള്ള മുഴുവൻ ജനപ്രതിനിധികളുടെയും ഒരു സംഗമം നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. നരിക്കുനിയെ വ്യത്യസ്തമായ മേഖലയിലൂടെ കടത്തിക്കൊണ്ടുപോയി ഒന്നുമല്ലാതിരുന്ന നരിക്കുനി ഗ്രാമപഞ്ചായത്തിനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ച് നരിക്കുനിക്ക് അതിന്റേതായ മുഖച്ഛായ നൽകിയിട്ടുള്ള ഇന്ന് വിശ്രമ ജീവിതം നയിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അവരെ ഒരു ദിവസം മുഴുവൻ സമയവും അവരുടെ ഒരു സാംസ്കാരിക സംഗമത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വിവിധ മേഖലകളിൽ കുട്ടികളെയും മുതിർന്നവരെയും സ്ത്രീകളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും, നരിക്കുനിയുടെ മാത്രമല്ല സമീപ പ്രദേശത്തുള്ള മുഴുവൻ ബഹുജനങ്ങളുടെയും പിന്തുണയും അതേപോലെ തന്നെ സഹായവും ഈ ഫെസ്റ്റിനുണ്ടാവണമെന്ന് സൂചിപ്പിക്കുകയാണ്.
നരിക്കുനി ഫെസ്റ്റ് സ്വാഗത സംഘം ചെയർമാൻ ജൗഹർ പൂമംഗലമാണ് ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചത്. അദ്ദേഹത്തെ കൂടാതെ working chairperson CP Laila, general convener V Ilyas, T Raju, Moideen Neroth, TK Sunilkumar, CK Saleem, Mujeeb Purayil, A Jafar തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Narikkuni voice.